മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം ഏറ്റെടുത്തു. ചവറ കെ എം എം എല്ലിന് സമീപം വാട്ടർ ടാങ്കിനോട് ചേർന്ന് ദയനീയ അവസ്ഥയിലാണ് യുവാവിനെ കണ്ടെത്തിയത്. സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മയുടെ ഇടപെടലിലാണ് അഭയകേന്ദ്രം യുവാവിനെ ഏറ്റെടുത്തത്.
ചവറ കെ എം എം എല്ലിന് വടക്കുഭാഗത്ത് വാട്ടർ ടാങ്കിനോട് ചേർന്ന ദുരവസ്ഥയിൽ കണ്ട യുവാവിനെയാണ് ചവറ കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം ഏറ്റെടുത്തത്. ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഹിന്ദി സംസാരിക്കുന്ന മിഥുൻ എന്ന യുവാവിനെ സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ പ്രവർത്തകർ ചവറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെത്തിച്ചു.
अब अब आ, अभी आपका परिवार कहाँ है?
परिवार वही कार समस्या चालू है ना बहुत दिन से अभी, उसके लिए सब अलग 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 अलग।
नहीं, वो पहले पहले कहाँ है? कलकत्ता में।
पहले दूसरा गांव में था वो, मेरा
सच्ची बोलो, तुम क्या काम किया पहले?
मेरा माँ का पापा था उसका गांव में।
कौन सा गांव?
हाँ, वो मालूम नहीं, भूल गए।
मालूम नहीं है। अभी कितना महीना हो गया वहां से निकल के? कितना महीना हो गया?
मेरा वो आदमी नहीं आ जाता है, आधा दूसरा आधा दूसरा आता है।
याद नहीं है। दूसरा था। ये
क्लियर क्लियर आता है, फिर भूल जाता है वो। फिर जब चलो आदमी चल गया तो हटा दो, कोई फर्क नहीं पड़ने वाला है, होएगा तो।
एक काम करो, तुम नहाएगा, तुम खिलाएगा, ये पूरा बाल काटेगा, तुम्हारा नया ड्रेस देगा, एक जगह पे रखेगा, खाना मिलेगा। फिर गांव जा रहे क्या?
नहीं गाँव।
नहीं, गांव इधर ही रुकेगा।
हाँ, इधर ही अभी घूमेगा जब तक नहीं आएगा वो।
नहीं, ये तुम।
മുടിവെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി വസ്ത്രങ്ങൾ മാറ്റി ചവറ എസ് ഐ എ അനീഷ് കുമാറുമായി ആലോചിച്ചാണ് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിന്റെ അമരക്കാരൻ കുഞ്ഞച്ചൻ ആറാടനുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് പോലീസിൽ നിന്നും മതിയായ രേഖകൾ ഏറ്റുവാങ്ങി സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ആന്റണി മരിയൻ, അനു കൊല്ലം, ബിജു കെ നായർ, ഓമനക്കുട്ടൻ, സ്നേഹ ഹോട്ടൽ അലമാരിയുടെ സഹയാത്രികനായ രാജേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ അഭയഭവനിൽ എത്തിക്കുകയായിരുന്നു. News bureau, Chavara.